അമ്മാവ് നിന്ന് നില്ല്. എന്റെ സിനിമയ്ക്ക് പ്രൊഡ്യൂസറെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് നടത്തിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ 5 ആയി. ഇതെന്താ ഉദ്ദേശം?
എടാ നീ ഒന്ന് അടങ്ങ്.
ആ
നമ്മൾ എവിടെ വന്ന് പെട്ടേക്കണമെന്ന് അറിയാവോ?
അപ്പൊ നമ്മൾ വന്ന് പെട്ടിരിക്കണ സ്ഥലം അറിയാൻ വയ്യേ?
അതാണോ പറഞ്ഞത്?
പിന്നെ
നമ്മൾ എവിടെ വന്ന് എത്തിച്ചേർന്നേക്കണം നിനക്ക് മനസ്സിലായോ?
ഇല്ല.
എടാ ഇതാണ് ഗൗളി സുരേന്ദ്രന്റെ വീട്.
ഗൗളി സുരേന്ദ്രൻ ഞാൻ തോന്നുന്നു.
എടാ ഗൗളി സുരേന്ദ്രൻ പറഞ്ഞാൽ അവന് കുഞ്ഞിലേ തൊട്ട് ഈ ഗൗളി ശാസ്ത്രത്തിൽ ഭയങ്കര വിശ്വാസ.
ഓ അങ്ങനെ.
അങ്ങനെ വീണ പേരാണ് ഗൗളി സുരേന്ദ്രൻ. ഞാനും അവനും കൂടി ഒന്നാം ക്ലാസ് തൊട്ട് PG വരെ ഒരുമിച്ച് പഠിച്ചല്ലേ.
ഈജിയാ. അതിന് അമ്മാവൻ 10ാം ക്ലാസ് തോറ്റല്ലേ?
തോറ്റു.
ആ
എന്നിട്ട് PG tutorial പോയി തന്നാ രണ്ടാമത് എഴുതിയെടുക്കാൻ.
ആ ഓ ആ PG.
അന്ന് അവനും ഉണ്ടായിരുന്നു.
അമ്മാവൻ പറഞ്ഞ പുള്ളിക്കാരൻ കേക്കോ?
കേൾക്കുവാന്നോ ഞാൻ പറഞ്ഞ അവന് മറുത്തൊരു അക്ഷരം പറയാൻ പറ്റിയല്ലോ.
ആണോ?
പിന്നെ നിന്റെ സിനിമ ഞാൻ അവനെ കൊണ്ട് നടത്തിക്കും.
ശ്രദ്ധിക്കണം.
നീ സിനിമ കഥയുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ കൂടിയിട്ടുണ്ട്.
ആ
നിന്റെ കഥയുടെ ഒരു സീനെങ്കിലും എന്നോടൊന്ന് പറഞ്ഞതാടാ.
ഞാൻ മൊത്തം പറഞ്ഞു തരില്ല, തുടക്കം വേണമെങ്കിൽ പറഞ്ഞുതരാം.
ആ മതി, തുടങ്ങണം.
എന്റെ സിനിമ തുടങ്ങുമ്പോ ഒരു കൊച്ചു പെൺകുട്ടി ഇരുന്ന് ചുമക്കുന്നു.
ആ അയ്യോ
ആ കുട്ടിയുടെ അച്ഛൻ അടുത്തിരുന്ന് സിഗരറ്റ് വലിച്ചങ്ങ്.
ഇതെന്താ നേരത്ത് നിന്റെ സിനിമയുടെ സീനാ ശ്വാസകോശത്തിന്റെ പരസ്യം.
അല്ല, എന്റെ സിനിമയുടെ സീനാ അത്.
അന്നാ സീൻ വെട്ടിക്കളാ, അല്ലെ ശ്വാസകോശവും നിന്റെ സീനും തമ്മിലിടിക്കും.
അതാ കുഴപ്പമില്ല കുഴപ്പമില്ല.
പിന്നെ വേറെ കാര്യം, സംഭവം ഞാൻ പ്രൊഡ്യൂസറൊക്കെ സെറ്റ് ചെയ്ത് തരും. അപ്പൊ സിനിമയുടെ പേരെഴുതി കാണിക്കുമ്പം എൻ്റെ പേര് കൂടി ഒന്ന് എഴുതി കാണിച്ചേക്കണം.
അമ്മാവന്റെ പേര് എന്തോന്ന് പറഞ്ഞിട്ട് കാണിക്കും?
ഒപ്പിച്ചു തന്നത് സുകുമാരമേനോൻ.
ഒപ്പിച്ചെന്നതാ.
ആ എന്നാ കൂട്ടിപ്പിടിപ്പിച്ചു തന്നാക്കിക്കൂടാ.
ആ കാണിക്കാൻ പറ്റുന്നില്ല. കൂട്ടിപ്പിടും. അമ്മാവൻ എന്താ ഉദ്ദേശിക്കുന്നേ?
എടാ നിന്നെ പ്രൊഡ്യൂസർ എന്താ ഈ കൂട്ടി മുടിച്ചു തന്നെ ഞാനാണോ?
അതെ,
അപ്പൊ എൻ്റെ പേര് അങ്ങനെ എഴുതി സുകുമാരമേനോൻ എഴുതി കാണിക്കാം.
അങ്ങനെയൊന്നും പറ്റൂല. വേണമെങ്കിൽ നന്ദി എന്ന കോളത്തിൽ എഴുതി കാണിക്കാം.
അത് ശരി, അപ്പൊ നന്ദി മാത്രമേ ഉള്ളല്ലേ?
അതേ ഉള്ളൂ.
ഏ
ഹലോ, വരണം വരണം.
ആ വിളിക്കുന്നുണ്ട്. വന്നു വന്നു.
വരാൻ പറഞ്ഞപ്പോ തള്ളിക്കയറി വരാനല്ല ഉദ്ദേശിച്ചത്, എന്നാ ഫീൽ ചെയ്ത് ഇറങ്ങിപ്പോകാനുമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, വൈകുന്നേരം നിങ്ങൾ ക്ലബിലോട്ട് വരൂ, നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കാം.
വലിയ വലിയ ആൾക്കാരൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കും ക്ലബുകളിൽ വെച്ച.
Okay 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 okay. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ.
ആ നമ്മളോടല്ല കിടുതാപ്പ് ചെവി വെച്ചോണ്ട് കീച്ചു വരുന്നു. ഹലോ സുരേന്ദ്രൻ,
അയ്യോ, ഇതാ മേനോൻ. എന്റെ ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലോ മേനോൻ.
ആള് 30 വർഷം 30 years നമ്മൾ കണ്ടുമുട്ടിട്ട്.
എത്ര വർഷമായി നമ്മൾ കണ്ടിട്ട്? 30 വർഷമായി മേനോൻ. ഒന്ന് വിളിച്ചിട്ട് വരായിരുന്നു കേട്ടോ മേനോനെ.
വിളിക്കാൻ സമയം കിട്ടണ്ടേ?
ഓ, ഇത് ആരാണ് മനസ്സിലായില്ല?
ഇതെന്റെ മരുമോനാണ്, ഭയങ്കര എഴുത്തുകാരനാണ്.
ഓ ശരി, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, എന്റെ പുതിയ ജൂവലറിയുടെ മതിലെടുത്ത് പുള്ളിക്ക് കൊടുക്കാം.
അതിലെടുത്തുകാരനല്ല, ഞാൻ ഈ സിനിമയ്ക്ക് കഥ എഴുതുന്ന ആളാ.
അതാണ്.
ഓ, സിനിമയ്ക്ക് കഥ എഴുതുന്ന ആളാണ് കേട്ടോ മേനോൻ.
ആ
ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിരിക്കുവായിരുന്നു.
ഇതാര് ഞങ്ങൾക്കറിയാം. ഇവനെ നുഗ്ഗനൊരു കഥയുണ്ട്, അത് ആ അത് മതി.
പോലെ അത് നമുക്ക് ചെയ്യാം, പ്രശ്നമില്ല. കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മുടെ ബാഹുബലി സിനിമയുടെ ഡയറക്ടർ എന്നെ വിളിച്ചായിരുന്നു.
ആ
ആ രാജമൗലി.
എന്താ പുള്ളിയുടെ പേരെന്താണ്?
ആ
അതെ, മൗലവി എന്നെ വിളിച്ചു.
അയ്യോ പുള്ളിക്ക് വായില്ല.
ആര് പറഞ്ഞു എന്നെ വിളിച്ച് സംസാരിച്ചല്ലേ?
അതല്ലെന്ന് മൗലവി ആ വായില്ല, മൗലി അത്രേ ഉള്ളൂ.
അത് തന്നെ, ഈ മൗലി എന്നെ വിളിച്ചു.
ആ
എന്നിട്ട് പറഞ്ഞു ഈ സിനിമയുടെ മൂന്നാം ഭാഗം ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ബാഹുബലിയുടെ മണ്ടത്തരായി പോയല്ലേ, ചെയ്യണ്ടായിരുന്നോ?
ഞാൻ സമ്മതിച്ചില്ല. ചെയ്താ മണ്ടത്തരായി പോവും.
അതെന്നാ?
ആവർത്തന വിരസത. രണ്ട് ഭാഗത്ത് ചെയ്തു, ഇനി മൂന്നാം ഭാഗം എന്ത് പുതുമ കാണിക്കാനുണ്ട്?
ശരി ശരി ശരി.
അത്
തന്നെയല്ല, വേറൊരു സംഭവമുണ്ട്.
ആ
ഇതിന്റെ സബ്ജക്ട് പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഗൗളി ചലച്ചില്ല.
ഗൗളി എന്തിനാ ചലിക്കുന്നത്?
ഗൗളി ചലച്ചില്ലെങ്കിൽ ബിസിനസ് സംസാരിക്കുമ്പോ ഗൗളി ചലക്കണം, അല്ലെങ്കിൽ.
ഞാൻ പറഞ്ഞില്ലേ ഗൗളി ശാസ്ത്രത്തിൽ വിശ്വാസമുള്ള.
ഓ അങ്ങനെ ശുഭലക്ഷണം.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല.
ആ
പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നിട്ട് ഒരു പയ്യൻ പുതുമുഖം ഒരു സബ്ജക്ട് പറഞ്ഞു, കിടില സബ്ജക്ട്, നാഷണൽ അവാർഡ് കിട്ടുമെന്ന്.
ആ ആണോ? എന്താ സബ്ജക്ട്? അവാർഡാണ് ലക്ഷ്യം. അല്ല, പയ്യൻ പറഞ്ഞ സബ്ജക്ട് എന്തായിരുന്നു?
അതെ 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 അതെ. സ്ലിപ്പർ എന്നാണ് ആ പടത്തിന്റെ പേര്.
ആ സ്ലിപ്പർ.
അതായത് രണ്ട് ചെരുപ്പ് കുത്തികളുടെ കഥ.
അയ്യോ, ഉഗ്രൻ സബ്ജക്റ്റാ കേട്ടോ.
ഒരു ജംഗ്ഷനിൽ സിറ്റുവേഷൻ ഞാൻ പറയട്ടെ, ഒരു ജംഗ്ഷനിൽ രണ്ട് ചെരുപ്പുത്തികളുടെ കട.
ആ ആ
അതിൽ ഒരു ചെരുപ്പുത്തിയുടെ ആഗ്രഹം ഇയാളുടെ മോളെ ഡോക്ടർ ആക്കണം എന്നുള്ളതാണ്.
അല്ല,
അപ്പൊ ഈ പെങ്കൊച്ച് പഠിച്ച് 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് കൂടി പാസ്സാവുകയാണ്.
അതാണ് അതാണ് പിള്ളേര്. ആ
ഇതേ സമയത്ത് തന്നെ ഈ അപ്പുറത്തെ ചെരുപ്പുത്തിക്ക് ഒരു മകനുണ്ട്, അവനാണെങ്കിൽ ലോകലമ്പ്.
ആ അയ്യോ
പക്ഷെ ഇവര് തമ്മിൽ പ്രേമത്തിലായി.
അയ്യോ
എന്നിട്ട് ഈ തന്തേ നള്ളെ അറിയാതെ ഇവർ കല്യാണം കഴിച്ചു.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8.
ഈ ചെരുപ്പുത്തിയുടെ മാടക്കടയുടെ ഫ്രണ്ടീക്കടെ കല്യാണം കഴിച്ച് ഇവർ നടന്നു പോവാണ്. ഈ കാഴ്ച ഈ ചെരുപ്പുത്തി ഈ പെണ്ണിന്റെ മകൻ ഈ തന്ത അകത്തിരുന്ന് കാണുകയാണ്.
ആ ആ
കണ്ടിട്ട് സങ്കടം സഹിക്ക വയ്യാതെ ഈ പഴയ ചെരുപ്പെല്ലാം ഇങ്ങനെ മാറോട് ചേർത്ത് പിടിക്കുകയാണ്.
ആ ആ വികാര ചെയ്യുമ്പ
സെന്റിമെന്റ്സ്. അവിടെ ഒരു സോങ്ങാണ്. അല്ലല്ലല്ല, ആ പാട്ട് ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്. പുതിയ സബ്ജക്ട് നമുക്ക് പുതിയ സോങ് ഇടാം.
നിന്റെ ഈ പടം പുള്ളി പ്രൊഡ്യൂസ് ചെയ്യും ഉറപ്പാ.
അതെന്താ മാവ?
അപരം കൊണ്ട് ചെരുപ്പുര അടിച്ചിട്ട് അറിയാത്ത പൊട്ടന.
എന്താണ് നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്?
അല്ല, ആ കഥ പയ്യൻ പറഞ്ഞപ്പോൾ ഈ ഗൗളി ചലച്ചായിരുന്നോ?
എന്താണെന്നറിയാമല്ലോ മേനോനെ, ഈ സബ്ജക്ട് പറഞ്ഞു തുടങ്ങിയപ്പോലെ ഗൗളി ചിലപ്പോട് ചിലപ്പായിരുന്നു.
ആ ഗൗളിക്ക് വരെ മനസ്സിലായി അമരാന്ന്. എന്നിട്ട് ഈ പൊട്ടന് പിടികിട്ടില്ല.
പിന്നെ ഇതുപോലെ വേറെ സംഭവം, അതാണ് ഭയങ്കര സംഭവം.
എന്താണ്?
നമ്മുടെ MD എന്നെ നേരത്തെ വിളിച്ചു, രണ്ടാം മൂഴം പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് ചോദിച്ചു. അന്ന് എന്നെ വിളിച്ചാണ്.
ഒയ്യോ, എന്നിട്ട് ചെയ്തില്ലേ?
ചെയ്തില്ല, ഞാൻ നോ പറഞ്ഞു.
മണ്ടത്തരം ചെയ്യണ്ടായിരുന്നോ?
ചെയ്താ മണ്ടത്തരാണ്.
അത്
ഞാൻ പറഞ്ഞു ഒന്നാം മൂഴം ആദ്യം ചെയ്യൂ, എന്നിട്ട് രണ്ടാം മൂഴം ചെയ്യൂ, അല്ലെങ്കിൽ കഥ ബാക്കി മനസ്സിലാവില്ല.
ആ
ബുദ്ധി വേണം.
കറക്റ്റ്, അത് കറക്റ്റ്.
കറക്റ്റ് അമ്മാവന്റെ കൂടെ പഠിച്ചത് തന്നെ.
ആ അല്ല,
രണ്ടിനെ ഒരു വണ്ടിയിൽ കെട്ടാം.
അപ്പൊ നമുക്ക് സിനിമ നമുക്ക് ചെയ്യാം.
ആ ചെയ്യാം.
ഒരു 5 CR മുടക്കി മതിയോ?
മതി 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 മതി.
5 or 7 ഞാൻ ഓക്കെയാണ്.
ഓ ശരി ശരി ശരി.
എന്താണ് ഈ പടത്തിന്റെ പേരെന്ന് പറയൂ?
ആ
പറഞ്ഞാ ശരിയാവില്ല,
അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല.
പറഞ്ഞാ ശരിയാവില്ല,
അല്ല, എന്നോട് പറ, ഞാനാണ് പൈസ മുടക്കുന്നത്, എന്നോട് പറയൂ.
കാശ് മുടക്കണ ആളൊരു കഥയുടെ പേര് പറയണം.
പറയൂ.
പറഞ്ഞാ ശരിയാവില്ല
എന്റെ പൊന്നു ചങ്ങാതി, നിങ്ങളുടെ സബ്ജക്ട് പടത്തിന്റെ പേര് ഞാൻ പുറത്ത് ലീക്കാക്കത്തില്ല, നിങ്ങൾ പറയൂ.
പൈസ മുടക്കണ പുള്ളിയല്ലേ പറഞ്ഞു.
മാമ, പറഞ്ഞാ ശരിയാവില്ല.
ഇവിടെ നിനക്ക് പറഞ്ഞാൽ തെറ്റിപ്പോവാണെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു.
അതാ പറഞ്ഞാ ശരിയാവില്ലെന്ന്.
പറ്റി നിന്റെ അമ്മ ഞാനല്ല ഒപ്പിച്ചു തന്നു, എന്നോടെങ്കിലും പേര് പറയണം.
എന്റെ അമ്മ എന്റെ സിനിമയുടെ പേരാ പറഞ്ഞാ ശരിയാവില്ല. കണ്ട
അയ്യോ, സിനിമയുടെ പേര്
ഇടിലൻ സബ്ജക്ട്, നല്ല ടൈറ്റിലാണ് കേട്ടോ, നല്ല സംഭവം. നമുക്ക് ഇതിനകത്ത് നമുക്ക് ആരെ നായകനായിട്ട് വെക്കാൻ പറ്റും?
ആരെ വെക്കണ സാറിന് ശേഷം വല്ലതും ഉണ്ടോ?
ഞാനൊരു സജഷൻ പറഞ്ഞോട്ടെ, മണിക്കുട്ടനെ നായകനാക്കിയാലോ?
പറഞ്ഞോട്ടു. നല്ല ഓപ്ഷനാണ്, സൂപ്പർ. കാരണം മണിക്കുട്ടൻ എന്റെ ഫ്രണ്ട് കൂടെയാണ്.
ആണോ?
ഞാൻ വിളിച്ചാ കേക്കും.
വിളിക്കേ വിളിക്കേ. എന്തെങ്കിലും നോ പറയുവാണെങ്കിൽ വെകിളി സുരേന്ദ്രൻ വിളിച്ചെന്ന് പറഞ്ഞാൽ മതി.
ആര് വേണം?
വെകിളിയോ?
വെകിളിയല്ല, ഗൗളി സുരേന്ദ്രൻ വിളിച്ചെന്ന് പറഞ്ഞാൽ മതി.
ഹലോ മണിക്കുട്ടാ, ഞാനാണ് അനി. ആ ആ അല്ല, നമ്മളെ ഒരു ഓഗസ്റ്റിൽ എൻ്റെ ഒരു പുതിയ പടം തുടങ്ങുന്നുണ്ട്. അപ്പൊ ഒരു 30 ദിവസം ഡേറ്റ് വേണം. ഓ റെഡിയാണോ? പ്രൊഡ്യൂസർ പേര് ഏതൊരു പല്ലി സുരേന്ദ്രൻ.
പല്ലിയോ?
പല്ലി അല്ലേ, പാറ്റ സുരേന്ദ്രൻ.
എന്താ ഈ പറയണത്?
ഇത് ഗൗളി സുരേന്ദ്രൻ.
ഗൗളി സുരേന്ദ്രൻ.
അതാണ്
അറിയത്തില്ലേ? അറിയത്തില്ലെന്ന്.
കട്ട് ചെയ്ത് യവനും ജാടയായോ? ഞാൻ വിളിക്കാം.
പുള്ളി വിളിച്ച സംഭവം.
മണിക്കൂട്ടാ, ഗവളി സുരേന്ദ്രൻ, നീ എന്നെ അറിയില്ലെന്ന് പറഞ്ഞോടാ? ഇല്ലേ? പറഞ്ഞില്ലെന്ന് പറഞ്ഞു.
അയ്യോ പറഞ്ഞായിരുന്നു.
ഇവൻ പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞില്ല, നീ പറഞ്ഞില്ലെന്ന്. നിങ്ങൾ ഇത് ആരെയാണ് വിളിച്ചാരാണ്?
ചോട്ടാ മുമ്പിലുള്ള സിനിമാ നടൻ മണിക്കുട്ടനെ
സിനിമാ നടൻ മണിക്കുട്ടനോ? ആരോട് ചോദിച്ചിട്ടാ വിളിച്ചത്?
സാറല്ലേ വിളിക്കാൻ പറഞ്ഞത്?
ഓ, ഞാൻ ആ മണിക്കുട്ടന്റെ കാര്യമല്ല പറഞ്ഞു. കൈയും കാലും പറിക്കുന്നു. എന്തിനാണ് പുള്ളിനെ വിളിക്കുന്നത്?
പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ?
ഞാൻ പറഞ്ഞു എന്റെ ചിറ്റപ്പന്റെ മകൻ മണിക്കുട്ടൻ, അവൻ റീൽസ് ചെയ്യും, അവനെ നായകനാക്കാം, അതാണ് ഞാൻ പറഞ്ഞത്.
സാറേ നടക്കൂല.
അതിനാ
പുതുമുഖത്തിനെ എന്റെ പടത്തിൽ നായകനാക്കാൻ പറ്റൂല.
പുതുമുഖത്തിലെ
നായകനാക്കാൻ പറ്റില്ല. എനിക്ക് സ്റ്റാർ വേണം.
അതാണ്.
മേളയിൽ വരുമ്പോ മമ്മൂട്ടി ആരായിരുന്നു?
ഏത് മേളക്കാ മമ്മൂട്ടി വന്നു?
ചൈനീസ് മേളയ്ക്ക്.
മാബാ മേള സിനിമയില്
എന്താണ് മേനോനെ ഇത്?
സിനിമയാണോ?
ആ
അത് നിങ്ങൾ തമ്മിൽ പറ.
മേള സിനിമയിൽ മമ്മൂട്ടി വരുമ്പോ മമ്മൂട്ടി ഒന്നുമല്ലായിരുന്നു.
അല്ലായിരുന്നു.
പടം ഇറങ്ങിയപ്പോ മമ്മൂട്ടി സ്റ്റാറായി.
അതെ.
ചോട്ടാ മുംബൈയില് ആ വരുമ്പോ ബിജുക്കുട്ടൻ സ്റ്റാറായിരുന്നോ?
ഇല്ല,
പടം ഇറങ്ങി വിജയിച്ചു കഴിഞ്ഞപ്പോ ബിജുക്കുട്ടൻ സ്റ്റാറായി.
സ്റ്റാറായി.
അങ്ങനെ മണിക്കുട്ടനെ സ്റ്റാറാക്കണം, പുതുമുഖ
ആക്കാം
കുഴപ്പമില്ല, അങ്ങേ ആക്കാം.
അവസരം കൊടുക്കണം.
കുഴപ്പമില്ല, ആക്കാം അല്ലേ?
ആക്കാം.
ഓക്കെ അല്ലേ?
ആ ഓക്കെ
ഓക്കെ ആണെങ്കിൽ ഞാൻ 5 CR ഞാൻ ഇറക്കും.
ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്.
ഹീറോയിൻ ആരായിരിക്കും?
ഹീറോയിൻ നിഖില വിമൽ.
രണ്ട് പേരെ വേണ്ട, നിഖില അല്ലെങ്കിൽ വിമല.
അയ്യോ നിഖില വിമലല്ല, നിഖില വിമൽ എന്ന് പറഞ്ഞാൽ ഒരാളിന്റെ പേരാ.
ഒരാളാണോ?
ഒരാളാണ്.
അപ്പൊ ഹീറോയിൻ ഫിക്സ്, അതൊക്കെ.
സാറേ നമുക്ക് മ്യൂസിക് ആരെ ഏൽപ്പിക്കാം?
ആ മ്യൂസിക് ഒരു പയ്യൻ എന്റെ കസ്റ്റഡിയിലുണ്ട്, അവനെ ഏൽപ്പിക്കാം.
ഏത് പയ്യൻ?
അമ്പാടി എന്നാണ് പേര്.
ആ
അവന്റെ കയ്യിൽ മ്യൂസിക് ഭദ്രമായിരിക്കും, ചെയ്യത്തില്ല.
അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്യോ? പിന്നെ
പിന്നെ പത്രമായിരിക്കും പറഞ്ഞു.
ഭദ്രമായിട്ട് അവനെ അവന്റെ കയ്യിൽ വെക്കും, പുറംലോകത്തെ കേൾപ്പിക്കത്തില്ല.
ആ
അവനെ മ്യൂസിക് നമുക്ക് അവനെ ഏൽപ്പിച്ചാലോ?
അത് സാറിന് ഇഷ്ടം പോലെ.
അത് കുഴപ്പമില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ.
എന്താണ്?
സാധാരണ പ്രൊഡ്യൂസർമാർ പറയുന്ന പോലെ ഊള ഡയലോഗ് എൻ്റെ വായിന്ന് വരത്തില്ല.
ഏതായിരുന്നു
ഈ സിനിമയിൽ ഞാൻ നല്ലൊരു വേഷം ചെയ്യും, അത് ഞാൻ പറയത്തില്ല.
ആ ആ കേട്ടോ, അതാണ് സുരേന്ദ്രൻ.
ആ ഡയലോഗ് നിങ്ങൾ എന്നോട് പറയണം.
പറഞ്ഞില്ലെങ്കിൽ?
പറഞ്ഞില്ലെങ്കിൽ ഈ സിനിമ നടക്കത്തില്ല.
എന്നാ സാർ ഈ സിനിമയിൽ വേഷം ചെയ്യണം.
നോക്കട്ടെ, സമയമുണ്ടെങ്കിൽ ചെയ്യാം.
എന്തോ ചാടയാ അമ്മാവാ.
കാശ് മുടക്കണല്ലേ, ഇച്ചിരി ജാട സഹിച്ചേക്ക്.
ഓ ശരി ശരി,
ആ പിന്നെ മേനോൻ, ഇതുവരെ ഓക്കെ ആണല്ലോ.
ഇതൊരു ഓക്കെയാണ്.
ഇതുവരെ
പിന്നെ ഈ നമ്മുടെ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്യുവാണ്, അതുകൊണ്ട് ചോദിക്കുവാണ്, ആക്ഷൻ ആര് പറയും?
ആ ചോദിച്ചോളൂ.
ആക്ഷൻ ഡയറക്ടർ ഞാനല്ലോ, ഇപ്പൊ ആക്ഷൻ ഞാൻ പറയും, കട്ട് ഞാൻ തന്നെ പറയും.
ഓക്കെ, അപ്പൊ കട്ടാര് പറയും? എന്തിനാണ് ഓവർ ഡ്യൂട്ടി ചെയ്യണത്? നിങ്ങൾ ആക്ഷൻ പറയൂ, കട്ട് മറ്റൊരാളെ ഏൽപ്പിക്കൂ. 5 CR ഉണ്ടല്ലോ.
ആ
അങ്ങനെ പണിയാ, ഞാൻ പണിയില്ലാതെ നിൽക്കുകയല്ലേ, ഞാൻ പറയാൻ കാട്ട്.
ആ
പിന്നെ പണിയില്ലാത്തവർക്ക് പറയാനുള്ളതല്ലേ കട്ട്.
പിന്നെ കട്ട് പറയാനല്ല, കളക്ടറെ വിളിച്ചോണ്ട് വരാടാ.
അമ്മാവൻ കട്ടെന്ന് പറയണ്ട, കട്ട് ഞാൻ പറഞ്ഞോളാം.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, ആക്ഷൻ കട്ടും പുള്ളി പറയട്ടെ.
ആ
പക്ഷെ ഒരു ഒറ്റ കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതിന്റെ പൈസ, കട്ടിന്റെ പൈസ എന്നോട് ചോദിക്കരുത്, ഞാൻ എക്സ്ട്രാ പേയ്മെന്റ് തരത്തില്ല.
എന്തോന്ന്
രണ്ടുപേർക്കും ഇല്ലാതാക്കിയപ്പോ സമാധാനമായില്ല.
ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പടത്തിന് ഞാൻ ഓക്കെയാണ്,
സാറപ്പ ബില്ലിംഗ് ആണല്ലേ പടത്തിന്? ഓക്കെ.
ഓക്കെ, എന്താണ്?
പക്ഷെ എനിക്ക് ഒരു ഒറ്റ ഉറപ്പ് വേണം.
എന്തോന്ന്?
ഞാൻ ഈ സിനിമ 5 CR ഇറക്കി ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കുന്ന എന്താണ് ഉറപ്പ്?
ആ 100% ഉറപ്പ് ഈ പടം വിജയിക്കും.
100%.
ആ
ഗവളി ചലിച്ചില്ല, ഗവളി ചലിച്ചില്ല, ഗവളി ചലിച്ചാലാണ് വർക്കൗട്ട് ആവുള്ളൂ.
ഗൗളി
അല്ല, വിജയിക്കുന്നുണ്ട്, ഗവളി ചലിച്ചില്ല.
വിജയ് ഗൗളി ചിലക്കും
ഗവളി ചലിച്ചില്ല, ഗവളി ചലിക്കാതെ ഞാൻ പടം നിർമ്മിക്കത്തില്ല.
ഗൗളി ചലിച്ചു, ഗൗളി ചലിച്ചു, ഗൗളി ചലിച്ചു, ഗൗളി ചലിച്ചു.
അല്ലയോ? ഗൗളി ചലച്ചു. അതോ ഓക്കെ ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഇത്
എന്നാലും ഞാൻ പടം പിടിക്കത്തില്ല.
അതിനാ
ഗൗളി എവിടുന്നാ ചെലച്ചത്? തെക്ക് ഭാഗത്തിരുന്നാണ് ചെലച്ചത്.
അതെ,
ബിസിനസ് കാര്യം സംസാരിക്കുമ്പോൾ ഗൗളി വടക്ക് ഭാഗത്ത് നിന്ന് ചലക്കണം, എങ്കിലേ ബിസിനസ് വിജയിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ പടം പിടിക്കത്തില്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ? അതും എന്നറിയോ സുരേന്ദ്ര, ഈ ആദ്യം പറഞ്ഞപ്പോ ഈ വടക്ക് ഭാഗത്ത് നിന്ന് ഗൗളി ഇത് കേട്ടില്ലെങ്കിലും അതുകൊണ്ട് ഒന്നുകൂടെ ഉറക്കെന്ന് സുരേന്ദ്രൻ പറഞ്ഞേ.
ആ അങ്ങനെ വരാം. ശരി, ഞാൻ പറയാം. ഈ സിനിമ ഞാൻ പിടിച്ചാ വിജയിക്കുന്ന എന്താ ഉറപ്പ്?
100% ഉറപ്പല്ലേ? ആ ഉണ്ടോ? ഗൗളി ചലിച്ചു.
ഗൗളി
വടക്കേ സൈഡിൽ നിന്ന് ഗൗളി ചലിച്ചു.
ഗൗളി ചെലച്ചു കേട്ടോ.
ആ
പക്ഷെ ചെലച്ചിങ്ങനെ റൗണ്ടിൽ ഗൗളി ചെലച്ചു പോയ പോലെ ഒരു ഫീല്.
അല്ല, നമ്മളെ സിനിമ 4K surround സിസ്റ്റത്തിലാണല്ലോ, അപ്പൊ അങ്ങനെ ചിലക്കും.
ആ
സർവണി ചെലക്കും. വലിയ വിവരം അറിഞ്ഞു കാണും. അതാ
ഓരോരോ ചെലപ്പല്ലേ.
സാറേ, അപ്പൊ വില്ലിങ് കാണല്ലോ സിനിമ.
പിന്നെ നമുക്ക് സംഭവം ചെയ്യാം, ഒരു കുഴപ്പമില്ല.
സംഭവം ചെയ്യാം. ആ എല്ലാം ഓക്കെയാണ്.
അപ്പൊ സിനിമയുടെ ബാക്കി കാര്യമെല്ലാം ഓക്കെ അല്ലേ? അങ്ങനെയാണ് കാര്യം ചെയ്തേക്കാം. ടോക്കൺ തന്നേക്കാം.
ആ ടോക്കൺ തരുമ്പോ 50 നമ്പറിന് മുകളിലേക്കാണെങ്കിൽ ഞങ്ങൾ പോയിട്ട് ഉച്ച കഴിഞ്ഞ് വരാം.
മാമ, സർക്കാർ ആശുപത്രിയിലെ ടോക്കൺ അല്ല, ടോക്കൺ എന്ന് പറഞ്ഞാ ഇത് അഡ്വാൻസ് തരാന്ന്.
അഡ്വാൻസ് സിനിമയുടെ കേസാണോ
ആ
അതെ അതെ.
അത്? നിങ്ങൾ പറയും, എന്നെ പിടിച്ചതിന്റെ ഇടയ്ക്ക് കാസ്.
ആ ദേ ആ നമ്പർ എന്ന് പറഞ്ഞ്, ഗൂഗിൾ പേ നമ്പർ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് സെൻഡ് ചെയ്യാം.
ആ 98 47 90. ഓ ഓ
10 ലക്ഷം രൂപ, 10 lakhs rupees.
ആ ആണോ?
thank you sir.
കഷ്ടപ്പെട്ടാണിത് പറഞ്ഞത്, അല്ലെന്ന് കഷ്ടപ്പെട്ടാണിത് പറഞ്ഞ് ഒപ്പിച്ചെന്ന് പറയായിരുന്നു.
ഏത് ഈ പൈസ ഒപ്പിച്ചോ? ആ അങ്ങനെ
അപ്പൊ 10 lakhs rupees ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാലോ?
ഓക്കെ,
Okay, തുടങ്ങാം സാർ.
എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ അല്ലോ. ഓക്കെ.
മേനോനിങ് വരൂ, നമുക്കേ കാര്യങ്ങളെല്ലാം ഓക്കെ സ്ഥിതിക്ക് ഓരോന്ന് അടിച്ചിട്ട് പിരിഞ്ഞാലോ?
എന്താ ഈ സുരേന്ദ്രൻ കാര്യം ഭയങ്കര സൽക്കാരപ്രിയനാ, കണ്ടാ അടിക്കാതെ വിടിയല്ലേ.
ആ ഓ
പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഓരോ നെഗിച്ചാം.
അതെ, ഇതേ 25 വർഷം മണ്ണിന്റെ അടി കുഴിച്ചിട്ട മദ്യമാണ്.
ഏ ആ അതിനെ കുളിച്ചിട്ടാൾ ഇത് എടുക്കാൻ മറന്നുപോയാ?
അതല്ല, വിദേശത്തൊക്കെ 25 കൊല്ലം മദ്യം കുടിച്ചിട്ടും അങ്ങനെ.
ആണോ?
ആ ആ
ഇവിടെയൊക്കെ നേരെ തിരിച്ചാ 10-25 വർഷം നിർത്താതെ കുടിക്കും, എന്നിട്ട് അവനെ പിടിച്ച് കുഴിച്ചിട്ടു.
Okay Menon, okay പിടിക്കൂ.
okay.
ഓക്കെ, ലാഗാക്കണ്ട. ഓക്കെ, ചീഴ്സ് അടിക്കൂ. ഓക്കെ ചീഴ്സ്. ഒരു പെക്ക് അടിക്കൂ.
അല്ല അമ്മാവൻ,
അമ്മാവൻ ഇരിക്കണം നോക്കണ്ട, ഒരു പെക്ക് അടിച്ചോളൂ. അതിനിപ്പോ എന്താ അമ്മാവൻ, അതൊന്നും നോക്കേണ്ട കാര്യമില്ല.
അല്ല അമ്മാവൻ ഗ്ലാസ് ഒഴുകിയാലല്ലേ അടിക്കാൻ പറ്റുള്ളൂ.
അത് ശരി, അപ്പൊ നല്ല കീച്ചിന്റെ ആളാണ്.
ഗ്ലാസ്.
അല്ലല്ല, ആ ഗ്ലാസ് വേണ്ട വേണ്ട വേണ്ട. അങ്ങനെ ഒരാൾ കുടിച്ച ഗ്ലാസ്സിൽ കുടിക്കണ്ട.
എന്താ?
ഞാൻ സെക്യൂരിറ്റി വിളിക്കാം, ഗ്ലാസ് വിളിക്കാം.
ആ പുറത്ത് നിൽക്കുന്ന സെക്യൂരിറ്റിയാണ്, വിളിക്കണ്ട.
ഗേറ്റിൽ നിൽക്കുന്ന നല്ല പയ്യനവൻ.
വേണ്ട.
എന്താണ്
ഞാനിങ്ങോട്ട് വന്നപ്പോൾ അവനായിട്ട് ചെറിയ ഉടക്കുണ്ടാക്കി ഞാൻ അവനെ മുണ്ട് പൊക്കി കാണിച്ചു.
എന്നിട്ട് അവനൊന്നും അത് കണ്ടിട്ട് പറഞ്ഞില്ലേ?
കണ്ടിട്ട് റിവ്യൂ പറയാൻ ഞാൻ കാണിച്ച പുതിയ സിനിമയല്ലേ.
ഒരു ആ ഗ്ലാസ്സിൽ ഓക്കെ, വെള്ളം.
നശിപ്പിക്കാൻ പോവാണോ?
അയ്യോ, ഒരു പെഗടിച്ചെന്നോർത്ത് ആരും നശിക്കാൻ
അല്ലാതെ
അതല്ല, വെള്ളം അടിച്ചിട്ട് നശിപ്പിക്കാൻ പോവാണോന്ന്. ടേസ്റ്റ് പോവും.
വരുമ്പോ കൊള്ളാം കേട്ടോ, ഭയങ്കര സംഭവമാണ് കേട്ടോ. മെന്നെ, നമ്മള് ഇത് കഴിഞ്ഞ ഒരെണ്ണോടെ നമ്മൾ എടുക്കും.
ആ വേണ്ട, ഇത് തന്നെ കൂടുതലാണ്. ഇനി അടിക്കുന്നേ ഞാൻ ഒരു പണിയാ, ഞാൻ ഞായറാഴ്ച പോയിട്ട് ഇവനെ ഒഴിവാക്കി കുറച്ച് എല്ലും കപ്പയും പുഴുങ്ങി ഇങ്ങോട്ട് വരാം, നമുക്ക് തകർക്കാം.
ആ മേനോൻ എന്താണ് ഈ പറയണത്? ഞാൻ മദ്യപിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഒരു സിനിമ കൂടി നമ്മൾ എടുക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ഒന്നോ രണ്ടോ എടുക്കാം, ഇവന്റെ കഥയുണ്ട് ഇഷ്ടം പോലെ.
അതെ അതെ അതെ, നമുക്ക് എടുക്കാം.
അളവ് അളവ് നോക്കി, അളവ്.
ആ കുറച്ചുകൂടി കുറച്ചുകൂടി.
ആ നോക്കിട്ടെ.
ആ നിങ്ങട്ടെ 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 നിങ്ങട്ടെ, മതി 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 മതി.
ഓക്കെ.
നിനക്കാരില്ല കേട്ടാ വരുവാനെ. ഈ കാണുന്ന ആളല്ല സുരേന്ദ്രൻ.
പഠിച്ച് പൂസായ ഈ കാണുന്ന ആളാണ് സുരേന്ദ്രൻ.
ഏ അതല്ല, നമ്മളിപ്പൊ കാണുന്ന ആളല്ല സുരേന്ദ്രൻ.
പിന്നെ
ഇവൻ കുട്ടിക്കാലത്ത് ഭയങ്കര ചട്ടമ്പിയല്ലായിരുന്നു.
പിന്നെ കൊച്ചിയിൽ എന്ന് വന്ന് വീട് വാങ്ങിച്ച്?
കൊച്ചിയില്ല.
കൊച്ചിയിലോ?
അല്ല, കുട്ടിക്കാനത്ത് ചട്ടമ്പിയാരെന്ന് പറഞ്ഞു.
എടാ വെളിവില്ലാത്തവനെ, കുട്ടിക്കാനത്തല്ല, കുട്ടിക്കാലത്ത് ചെറുപ്പത്തിലേ ഭയങ്കര ചട്ടമ്പിയായിരുന്നു.
പിന്നെ
പിന്നെ അന്ന് കോലി കളിച്ചപ്പോ ഇവൻ എന്നെ വെല്ലടിച്ചൊടിച്ചു.
കോഹ്ലി കളിച്ച അമ്മാവന്റെ വിരലങ്ങനെ അടിച്ചോടിക്കും.
കോലിയോ?
ആ, ഒരു വിരാട് കോഹ്ലി.
ഇവിടെ വിരാട് കോഹ്ലി അല്ലെന്ന്, മറ്റേ ഗോലി ഇല്ല, ഗോലി അത് കളിച്ച് ഞാൻ തോറ്റു.
വാ, കോഹ്ലി കോഹ്ലി കോഹ്ലി.
ഇവനാ ഗോലി കളിച്ച് എന്റെ വെള്ളമടിച്ചു. ഇവന്റെ അടിക്ക് ഭയങ്കര ശക്തിയാ, അടി വെള്ളമടിച്ച് തൂങ്ങിപ്പോയി.
അടിച്ചെന്ന് പറഞ്ഞ അടിച്ചു ചെതറിപ്പോയി.
ആ
പക്ഷേ ഞങ്ങൾ നമ്മൾ സൗഹൃദത്തിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴാ സൗഹൃദം മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ അതെ.
പിന്നെ നാലാം ക്ലാസ് വെച്ചൊരു സംഭവം, ഇവന്റെ ചോറ്റുപാത്രത്തിൽ ഞാൻ മുട്ട പൊരിച്ചെടുത്ത് കഴിച്ചു.
ആ
ആ
ഇവൻ ഇഷ്ടപ്പെട്ടില്ല.
മുട്ട മുട്ട കട്ട്.
ആ
ഇവനാ മുട്ടയെ പിടിച്ച് വിഷയമുണ്ടാക്കി എന്റെ കാല് ഡെസ്കിന് ഇതിനെ അടിച്ചൊടിച്ചു അടിച്ചൊടിച്ചു കളഞ്ഞു.
അടിച്ചോടിച്ചാ? ഒടിഞ്ഞു മാറിയാ?
പിന്നെ ഞാനിപ്പോ കമ്പ്യൂട്ടേക്കുമല്ലായിരുന്നു.
അയ്യോ.
പിന്നെ അന്ന് പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആ സംഭവം കൊണ്ടൊരു ഗുണമുണ്ടായി.
ആ
പിന്നെ എപ്പ കമ്പി കണ്ടാലും ഞാൻ ഇവന് ഓർമ്മ വരും.
എന്തിനാണ് മേനോൻ ഈ പഴയ കമ്പിക്കഥയൊക്കെ ഇവിടെ വന്ന് പറയുന്നത്?
കാലേ കിടക്കുമല്ലടാ, പറയാലോ.
Okay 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 okay.
മനുവൻ
എന്താ പട്ടിയല്ല ഗൗളി.
എടാ പട്ടി, എവിടെയാടാ പട്ടി? നീ എന്റെ അമ്മാവന്റെ കൈയുടെ മുട്ട അടിച്ചോടിക്കോടാ തെണ്ടി.
എന്താണത്?
മിണ്ടരുത്, മിണ്ടരുത്.
വേണ്ട വേണ്ട വേണ്ട.
നീ എന്റെ അമ്മാവന്റെ കാലടിച്ചോടിച്ച് കമ്പിയാക്കോ ഒരടാ തെണ്ടി.
മേനെ
മനുവനെ
മിണ്ടരുത്.
അടിക്കരുതെന്ന് പറ.
അവന്റെ.
സുരേന്ദ്ര, സുരേ, അല്ലേ?
എടി പറ.
അതേ, ആ ചെറുക്കൻ അടിച്ചോവായപ്പോ എന്തോ കൈവിട്ട് പോയി ചെയ്താ.
ആ
നീ അതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലും. അവന്റെ പടത്തിന്റെ കാര്യം.
ഇവിടുന്ന് ഞാൻ എഴുന്നേറ്റ ആദ്യം അവന്റെ പടം ഭിത്തിയെ തൂക്കും, പിന്നല്ലാതെ.
Thank you.